ഹലോ, ദാ കൊളോക്കേഷ്യ പ്ലാന്റ്സിന്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയാലും ഒരു കോംബോ ഓഫറാണ്. അപ്പോൾ ഓരോ പ്ലാന്റായിട്ട് കാണിക്കാം. ദാ ഈ ഒരു വെറൈറ്റി കേട്ടോ, നല്ല ഭംഗിയാണ് ഇതിന്റെ ലീഫുകൾ കാണാനായിട്ട്. നമ്മുടെ ഫ്രണ്ട് ഏരിയനെ ഭംഗിയാക്കാൻ പറ്റുന്നൊരു വെറൈറ്റി തന്നെയാണത്. അപ്പോൾ ഇതിന്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. പ്ലാന്റിന്റെ വലിപ്പം തൈയായിരിക്കും. ദാ ഈ ഒരു വലിപ്പമൊക്കെ ഉള്ള തൈയായിരിക്കും. ഇത് അത്ര ഹൈറ്റ് ഉണ്ടാവും. ഈ ഒരു വലിപ്പമൊക്കെ ഉള്ളൊരു തൈയായിരിക്കും കിട്ടുന്നത്. പിന്നെ നെക്സ്റ്റ് ഈ ഒരു കൊളോക്കേഷ്യ പ്ലാന്റ് കേട്ടോ. ഇതിന്റെ ലീഫുകൾ കണ്ടല്ലോ, ഇത് നല്ലൊരു ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു തൈ ഉണ്ടാവും. പിന്നെ അടുത്ത വെറൈറ്റി വരുന്നത് ദാ ഈ ഒരു ടൈപ്പ് പ്ലാന്റ്. ഇതിന്റെ ലീഫും കുറച്ച് വ്യത്യസ്തമാണ്. ഇത് രണ്ടും സെയിം അല്ല കേട്ടോ, രണ്ടും ഡിഫറെന്റ് ആണ്. അപ്പോൾ ഇതിന്റെ അതാ ഒരു ഡോട്ട് ഡോട്ട് പോലെ ഉണ്ടാവും, അതിന്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും. കൊളോക്കേഷ്യ എല്ലാം നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. അടുത്തത് ബ്ലാക്ക് മാജിക് കൊളോക്കേഷ്യയാണ്. നല്ല ഡാർക്ക് കളറാണ്. ഇതിന്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇപ്പോൾ തന്നെ 4 പ്ലാന്റ്സ് ആയി. പിന്നെ ദാ ഈ ഒരു വെറൈറ്റി കേട്ടോ, ഇതും നല്ല ഭംഗിയാണ് ലീഫുകൾ കാണാനായിട്ട്. ഇതിന്റെ ഒരു തൈ ഉണ്ടാവും. പിന്നെ ദാ ഈ ഒരു ടൈപ്പ് വെറൈറ്റി ഉണ്ടാവും കേട്ടോ. അപ്പോൾ ടോട്ടൽ 6 colocasia പ്ലാന്റ്സ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചതിന്റെയൊക്കെ തൈയുടെ വലുപ്പം ദാ നിൽക്കുന്നതാണ്. അപ്പോൾ 6 colocasia പ്ലാന്റ്സ് CC ഉൾപ്പെടെ 600 രൂപ മാത്രം കേട്ടോ. അപ്പോൾ വേണ്ടവർ വേഗം തന്നെ WhatsApp ചെയ്തോളൂ കേട്ടോ. ഫ്രീ ആയിട്ട് ഈ ഒരു ഓഫറിൽ ഫ്രീ ആയിട്ടൊരു ലോട്ടസ് ട്യൂബർ ഉണ്ടാവും. അതെന്ത് വെറൈറ്റിയാണെന്ന് നമുക്കറിയത്തില്ല, ട്രോപ്പിക്കൽ വെറൈറ്റി ആയിരിക്കും. അപ്പോൾ വേണ്ടവർ WhatsApp ചെയ്തോളൂ കേട്ടോ.